നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം എത്രത്തോളം ഭയാനകമായ രീതിയിലാണ് ഗാസയിൽ യുദ്ധം നടക്കുന്നതെന്ന്. യുദ്ധം അഞ്ചു മാസത്തോട് അടുക്കുമ്പോഴും മരണസംഖ്യ ഉയരുന്നതല്ലാതെ യുദ്ധത്തിൽ അയവൊന്നും ഉണ്ടായിട്ടില്ല. വെടിനിർത്തൽ കരാർ വരെ അനിശ്ചിതത്വത്തിലാണ്. എന്നാൽ ഗാസയിൽ കൂട്ടക്കുരുതികൾ നടക്കുന്ന ഇസ്രായേൽ സേന അവിടെ പിടിച്ചു നിൽക്കാൻ കഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അവർ അവിടെ പരാജയപ്പെടുകയാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തുടക്കത്തിൽ തന്നെ ഹമാസിന്റെ പ്രത്യാക്രമണങ്ങളെ ചെറുക്കാൻ ഇസ്രായേൽ സേനയ്ക്ക് പറ്റിയിരുന്നില്ല എന്ന വാർത്തകൾ വന്നിരുന്നു. അതിന് ഉദാഹരണം തന്നെയാണല്ലോ സൈനികരുടെ മരണങ്ങൾ. ഇപ്പോഴിതാ ഗാസയിലെ യുദ്ധഭൂമിയിലേക്ക് കൂടുതൽ സൈനികരെ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇസ്രായേൽ എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇസ്രായേൽ സേനയ്ക്ക് ഏഴായിരം സൈനികരെ ഇനിയും വേണമെന്ന് ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേലി വാർത്താ ഔട്ട്ലെറ്റായ വയനെറ്റാണ് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. ഇതിൽ പകുതി സൈനികരെയും യുദ്ധത്തിനായി അയക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന ഘട്ടങ്ങളിലേക്ക് ഇതിനകം തീരുമാനിച്ച സൈനികരുടെ നിയമനത്തേക്കാൾ എത്രയോ അധികമാണ് ഇതെന്ന് ഇസ്രായേൽ മാധ്യമമായ യെദ്യോത്ത് അഹ്രോനോത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേലി സേന ഏഴായിരത്തി അഞ്ഞൂറോളം ഉദ്യോഗസ്ഥരെ തേടുമ്പോൾ ട്രഷറി രണ്ടായിരത്തി അഞ്ഞൂറ് പേരെ മാത്രമേ നിലവിൽ അംഗീകരിക്കുകയുള്ളൂ എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഏകദേശം അഞ്ഞൂറ്റി എൺപത്തിരണ്ട് സൈനികർ യുദ്ധഭൂമിയിൽ വീണുപോയെന്നും ധാരാളം പേർ ഇനി യുദ്ധത്തിന് തിരിച്ചു വരാൻ സാധിക്കാത്ത രീതിയിൽ പരിക്കേറ്റവരാണെന്നും യെദ്യോത്ത് അഹ്രോനോത്ത് പറയുന്നു. ഇസ്രായേൽ സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിനെയും പ്രത്യേകിച്ച് തീവ്ര ഓർത്തഡോക്സിനെ സൈന്യത്തിലേക്ക് നിയോഗിക്കുമെന്നും ഇത് ദേശീയ ആവശ്യമാണെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞിരുന്നു. തീവ്ര ഓർത്തഡോക്സ് ജൂതന്മാർ നിർബന്ധിത സൈനിക സേവനത്തിൽ ചേരുന്നതിൽ ഉടൻ സർക്കാർ തീരുമാനമെടുക്കണമെന്നും അല്ലെങ്കിൽ അവർക്ക് ഇളവുകൾ നൽകുന്ന നിയമനങ്ങൾ റദ്ദാക്കണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കുവാൻ ഗാസയിൽ നിന്നും ലെബനാനിൽ നിന്നും സമരയിൽ നിന്നുമുള്ള ഭീഷണികൾ കൈകാര്യം ചെയ്യുവാൻ കിഴക്കിൽ നിന്ന് ഉടലെടുക്കുന്ന ഭീഷണികൾക്കായി തയ്യാറെടുക്കാൻ ഭാവിയെക്കുറിച്ചുള്ള തീരുമാനങ്ങളിൽ നമുക്ക് ഐക്യവും പങ്കാളിത്തവും ആവശ്യമാണെന്ന് ഗാലന്റ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ട ഡാറ്റ പ്രകാരം ഒക്ടോബർ ഏഴ് മുതൽ അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ഇസ്രായേലി സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഒക്ടോബർ ഇരുപത്തിയേഴിന് ഗാസയിൽ ആരംഭിച്ച കരയുദ്ധത്തിൽ മാത്രം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സൈനികർ കൊല്ലപ്പെട്ടു. യുദ്ധത്തിൽ പരിക്കേറ്റ ആയിരത്തി നാനൂറ്റി മുപ്പത്തിയൊന്ന് സൈനികർ ഉൾപ്പെടെ മൂവായിരത്തി ഒൻപത് സൈനികർക്കും ഉദ്യോഗസ്ഥർക്കും പരിക്ക് പറ്റിയിട്ടുണ്ടെന്നും ഇസ്രായേൽ പറയുന്നു. എന്നാൽ ഇതിനേക്കാൾ ഇരട്ടിയാണ് കൊല്ലപ്പെട്ട സൈനികരുടെ കണക്കുകളെന്നാണ് ഹമാസ് പറയുന്നത്. യുദ്ധത്തിലെ പരാജയങ്ങൾ മറക്കാനാണ് സൈനികരുടെ മരണങ്ങൾ മറച്ചുവെക്കുന്നതെന്നും ആരോപണമുണ്ട്. അതിനാൽ തന്നെയാകാം സൈനികരുടെ സംസ്കാര ചടങ്ങുകൾ അതീവ രഹസ്യമായി നടത്തുന്നതും. അതിന്റെയൊക്കെ വാർത്തകൾ പുറത്തു വന്നതാണ്. അതുമല്ല, ട്രക്കുകൾക്കുള്ളിൽ സൈനികരുടെ മൃതദേഹങ്ങൾ കൊണ്ടുവരുന്ന വീഡിയോ അടക്കം പ്രചരിച്ചിരുന്നു. ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ തന്നെ മനസ്സിലാക്കാം ഇസ്രായേൽ സൈനികരുടെ ഗാസയിലെ അവസ്ഥയെക്കുറിച്ച്. പക്ഷേ യുദ്ധം ഇനിയും തുടരുമെന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ധാർഷ്ട്യ നിലപാട് കൊണ്ട് മാത്രമാണ് സൈനികർ അവിടെ യുദ്ധം തുടരുന്നത്. ഗാസയിൽ യുദ്ധം ചെയ്യാൻ ഇസ്രായേൽ സൈനികർക്ക് താല്പര്യമില്ല എന്നതിന്റെ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ ആത്മഹത്യ ചെയ്ത ഇസ്രായേൽ സൈനികന്റെ വാർത്ത.
പലസ്തീനുകളെ വെറുതെ വിടണമെന്ന് പറഞ്ഞായിരുന്നു ആ സൈനികൻ ആത്മഹത്യ ചെയ്തത്. സൈനികന്റെ മരണത്തിന് ശേഷം നിരവധി പേരാണ് പലസ്തീൻ യുദ്ധം അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി നെതന്യാഹുവിനെതിരെ പ്രതിഷേധിച്ചത്. ഇപ്പോഴും അവിടെ പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്തൊക്കെ നടന്നാലും പിന്തുണ കുറഞ്ഞാലും യുദ്ധം തുടരുമെന്ന നിലപാടിലാണ് നെതന്യാഹുവിന്റെ പോക്ക്. നിർബന്ധിച്ച് യുദ്ധത്തിൽ സൈനികരെ പറഞ്ഞുവിടുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ സൈനികരെ നഷ്ടമാകുന്നതും കൂടുതൽ സൈനികരെ ആവശ്യപ്പെടുന്നതുമായ സാഹചര്യം ഉണ്ടായിട്ടുള്ളതും. എന്തായാലും ഇസ്രായേൽ കടുത്ത ആക്രമണം നടത്തുന്നത് പരാജയം മുന്നിൽ കണ്ടുകൊണ്ടാണെന്ന് പറയാം. പരാജയ ഭീതി കാരണമാണ് കുരുന്നുകൾ അടക്കമുള്ള ഗാസ ജനതയെ നിഷ്ഠൂരം കൊന്നൊടുക്കുന്നതും.